ലോകത്തൊരിടത്തും മുൻപ് കണ്ടെത്തിയിട്ടില്ലാത്ത പുതിയ രക്തഗ്രൂപ്പ് ദക്ഷിണേന്ത്യൻ യുവതിയിൽ കണ്ടെത്തി. കർണാടകയിലെ കോളാർ ജില്ലയിലുള്ള മുപ്പത്തിയെട്ടുകാരിയിലാണ് പുതിയ രക്തഗ്രൂപ്പ് കണ്ടെത്തിയത്. ഹൃദയ ശസ്ത്രക്രിയക്കായി യുവതിയെ കോളാറിലെ ആർ എൽ ജവലപ്പ ആശുപത്രിയിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പ്രവേശിച്ചപ്പോഴാണ് പുതിയ രക്തഗ്രൂപ്പ് ഡോക്ടർമാർ തിരിച്ചറിഞ്ഞത്. സാധാരണയായി കണ്ടുവരുന്ന ഒ പോസിറ്റീവ് രക്തഗ്രൂപ്പ് ആയിരുന്നു യുവതിയുടേത്. ചികിത്സയ്ക്കിടെ മറ്റ് രക്തഗ്രൂപ്പുകളുമായി യുവതിയുടെ രക്തം യോജിച്ചില്ല. യുവതിയുടെ കുടുംബത്തിലുള്ളവരുടെ രക്തഗ്രൂപ്പുകളുമായും യോജിച്ചില്ല. തുടർന്ന് ഡോക്ടർമാർ യുവതിയുടെ ബ്ലഡ് സാമ്പിളുകൾ തുടർ പരിശോധനയ്ക്കായി rotary Bengaluru T T K blood സെന്ററിലെ അഡ്വാൻസ്ഡ് ഇമ്മ്യൂണോ ഹെമറ്റോളജി റഫറൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചു. ആധുനിക പരിശോധനകളിൽ യുവതിയുടെ രക്തം പാൻഡിയാക്റ്റീവ് ആണെന്നും മറ്റ് രക്തസാമ്പിളുകളുമായി യോജിക്കാത്തതാണെന്നും കണ്ടെത്തി. കുടുംബത്തിലെ ഇരുപത് പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിലും യോജിച്ചത് കണ്ടെത്താനായിരുന്നില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിനിടെ രക്തം കയറ്റാതെ തന്നെ യുവതിയുടെ ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. തുടർന്ന് യുവതിയുടെ ബ്ലഡ് സാമ്പിളുകൾ യു കെ ബ്രിസ്റ്റോളിലെ ഇന്റർനാഷണൽ ബ്ലഡ് ഗ്രൂപ്പ് റഫറൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചു. പത്ത് മാസം നടത്തിയ തീവ്ര പരിശോധനകളിലാണ് യുവതിയുടേത് ലോകത്ത് മറ്റൊരിടത്തും കണ്ടെത്തിയിട്ടില്ലാത്ത അപൂർവ രക്തഗ്രൂപ്പാണെന്ന് തിരിച്ചറിഞ്ഞത്. ക്രോമർ അഥവാ സി ആർ രക്തഗ്രൂപ്പ് സംവിധാനത്തിൽ വരുന്നതാണ് യുവതിയുടേതെന്നാണ് കണ്ടെത്തിയത്. പിന്നാലെ പുതിയ രക്തഗ്രൂപ്പിന് krib എന്ന പേര് നൽകിയിരിക്കുകയാണ്. ക്രോമറിന്റെ സി ആർ ഇന്ത്യ ബാംഗ്ലൂരു എന്നതിന്റെ ഐ ബിയും ചേർന്നതാണ് krib. International Society of Blood ട്രാൻസ്ഫ്യൂഷന്റെ മുപ്പത്തിയഞ്ചാമത് സമ്മേളനത്തിൽ പുതിയ രക്തഗ്രൂപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.